Kannimanga achar ഇടുന്നതിന് മുമ്പ് ഉപ്പിലിട്ട് വെക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കണ്ണിമാങ്ങയുടെ തണ്ടൊട്ടും ഒടിച്ചു കളയാതെ തണ്ടോടുകൂടി തന്നെ വേണം മാങ്ങ കഴുകിയെടുക്കാൻ. കണ്ണിമാങ്ങ അച്ചാർ ഇടാനായി എടുക്കുന്ന മാങ്ങ നാടൻ മാങ്ങയും നല്ല പുളിയുള്ളതുമായിരിക്കണം. മാങ്ങ നന്നായി കഴുകി വെള്ളം തോർന്നു കഴിഞ്ഞ് നനവുണ്ടെങ്കിൽ തുണി വെച്ച് തുടച്ചു മാറ്റാം. അച്ചാർ ഒരുപാട് നാൾ കേടാകാതെ പൂത്തു പോകാതെ ഇരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഈ മാങ്ങയുടെ ഞെടുപ്പെടുക്കുമ്പോൾ ഇതുപോലെ അരയിഞ്ച് നീളത്തിൽ ഞെടുപ്പ് വെച്ചിട്ട് വേണം ഒടിച്ചെടുക്കാൻ. ഇതിന്റെ ഒട്ടും കറ കളയാതെ തന്നെ നമുക്ക് കുപ്പിയിലോട്ട് ഇടാം. ഇതിന്റെ ഈ കറ കണ്ണിമാങ്ങ അച്ചാറിന് നല്ല രുചിയും മണമൊക്കെ തരും. കുപ്പിയുടെ ഒരു ലെയർ കണ്ണിമാങ്ങ ഇട്ടിട്ട് അതിന് മുകളിലൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം കുപ്പിയുടെ ഒരു ലെയർ കണ്ണിമാങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പം കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ മാങ്ങയും ഇടയ്ക്കിടയ്ക്ക് ഉപ്പും ഇട്ട് കുപ്പി നിറച്ചെടുക്കാം. ഈ ഇടുന്ന ഉപ്പും പിന്നെ മാങ്ങയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമൊക്കെ നമുക്ക് അച്ചാറിടുന്ന സമയം വേണ്ടിയതാണ്. അതുകൊണ്ട് ഉപ്പ് ഒത്തിരി ഇട്ട് കൂടി പോകരുത്. മാങ്ങയുടെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അനക്കാതെ അടച്ചു മാറ്റി വെക്കണം. ഇത് കുറഞ്ഞതൊരാഴ്ച ഇരുന്നാലേ അച്ചാറിടാൻ പാകമാകത്തുള്ളൂ. 2 ദിവസം കൂടുമ്പോൾ ഉപ്പൊക്കെ എല്ലായിടത്തും ആകാൻ വേണ്ടി ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കണം. മാങ്ങ ഉപ്പിലിട്ട് ഒരാഴ്ചയായപ്പോഴേക്കും മാങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി ചുക്കി ചുളുങ്ങി വന്നിട്ടുണ്ട്. അച്ചാറിടാൻ പാകത്തിനായിട്ടുണ്ട്. അച്ചാറിടുന്ന വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.